നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കൊച്ചിയിൽ നിരീശ്വരവാദ കൂട്ടായ്മയുടെ സംവാദ പരിപാടി സ്ഥലത്ത് ബോംബ് ഭീഷണി. ഇടുക്കിയിൽ മിനി ബസ് മറിഞ്ഞ് ഇരുപത് പേർക്ക് പരിക്ക്. കൊല്ലത്ത് സി പി ഐയിൽ കൂട്ടരാജി. ഹിജാബ് വിവാദം, രണ്ട് കുട്ടികൾ സ്കൂൾ മാറ്റത്തിന് അപേക്ഷ നൽകി. വാർത്തകൾ വിശദമായി. കൊച്ചിയിൽ നിരീശ്വരവാദ കൂട്ടായ്മയുടെ സംവാദ പരിപാടി സ്ഥലത്ത് ബോംബ് ഭീഷണി. കൊച്ചി കടവന്ത്രയിൽ തസ്ലിമ നസ്റിൻ അതിഥിയായ സ്വതന്ത്ര ചിന്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച സംവാദ പരിപാടിക്ക് ബോംബ് ഭീഷണി. ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിരുന്ന പരിപാടിക്കിടെ ഭീഷണിയെ തുടർന്ന് ആളുകളെ മുഴുവൻ പുറത്തിറക്കി ഒഴിപ്പിച്ച ശേഷം ബോംബ് സ്ക്വാഡ് വിശദ പരിശോധന നടത്തി. സ്ഥലത്ത് നിന്ന് കൈത്തോക്ക് കൈവശം വെച്ച ഒരാളെ കസ്റ്റഡിയിലെടുത്തു. അജേഷ് എന്നു പേരുള്ള ഇയാൾ വിദ്യാധരൻ കൊലപാതക കേസിലെ സാക്ഷിയാണെന്നും തോക്ക് കൈവശം സൂക്ഷിക്കാൻ ഇയാൾക്ക് ലൈസൻസ് ഉണ്ടെന്നും police അറിയിച്ചു. ഇടുക്കിയിൽ മിനി ബസ് മറിഞ്ഞ് ഇരുപത് പേർക്ക് പരിക്ക്. ഇടുക്കിയിൽ തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് ഇരുപത് പേർക്ക് പരിക്കേറ്റു. വിരിപാറ ഇല്ലിച്ചുവട് ഭാഗത്താണ് റോഡിന് അരികിലായി തലകീഴായി ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ബസ് മറിഞ്ഞത്. മുതിർന്ന ഇരുപത്തിയെട്ട് പേരും എട്ട് കുട്ടികളുമാണ് വണ്ടിയിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലത്ത് സി പി ഐയിൽ കൂട്ടരാജി. കൊല്ലത്ത് സി പി ഐക്ക് വീണ്ടും കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ച് കൂട്ടരാജി. കടയ്ക്കലിലാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയുള്ള നീക്കം. രാജിവെച്ചവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തങ്ങൾക്കൊപ്പം പത്ത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും നാൽപ്പത്തിയഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും നാൽപ്പത്തിയെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒൻപത് തദ്ദേശ ജനപ്രതിനിധികളും അടക്കം എഴുന്നൂറോളം പാർട്ടി അംഗങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ടു. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം മണ്ഡലത്തിലാണ് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള ഈ രാജി. ഹിജാബ് വിവാദം, രണ്ട് കുട്ടികൾ സ്കൂൾ മാറ്റത്തിന് അപേക്ഷ നൽകി. ഹിജാബ് ധരിക്കുന്നതിനെ ചൊല്ലി വിവാദമുയർന്ന കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നിന്ന് രണ്ട് കുട്ടികൾ സ്ഥലം മാറാൻ അപേക്ഷ നൽകി. രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ കുട്ടികളെ അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിൽ തുടർ പഠനത്തിന് ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കുട്ടികളുടെ രക്ഷിതാക്കൾ അറിയിച്ചു. ഹിജാബ് ധരിക്കുന്നത് കുട്ടികൾക്കിടയിൽ ഭീതി ജനിപ്പിക്കാൻ ഇടവരുത്തുമെന്ന രീതിയിൽ പ്രതികരിച്ച റീത്താസ് സ്കൂൾ അധികൃതരിൽ നിന്നും പി ടി എയിൽ നിന്നും തികച്ചും ഭിന്നമായ സമീപനമാണ് അവർ ലേഡീസ് കോൺവെന്റ് സ്കൂൾ അധികൃതരിൽ നിന്നുണ്ടായതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ഇതേസമയം ഹിജാബ് വിഷയത്തിൽ നൽകിയ പരാതിയിൽ കോടതി തീരുമാനമെടുക്കും വരെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പഠനം തുടരാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹിജാബ് വിഷയത്തിൽ പരാതിപ്പെട്ട കുട്ടിയുടെ അഭിഭാഷകൻ അറിയിച്ചു. സ്കൂൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തി സമവായത്തിലെത്താൻ ആഗ്രഹിക്കുന്നതായും അഭിഭാഷകൻ അറിയിച്ചു. ക്രിക്കറ്റ് താരം ജദേജയുടെ ഭാര്യ ഗുജറാത്തിൽ മന്ത്രിയായി ചുമതലയേറ്റു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജദേജയുടെ ഭാര്യ റിവാബ ഗുജറാത്തിലെ മന്ത്രിസഭാംഗമായി ചുമതലയേറ്റു. വിദ്യാഭ്യാസ മന്ത്രിയായാണ് റിവാബ ചുമതലയേറ്റത്. ജാംനഗർ നോർത്ത് മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായ റിവാബ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. കോട്ടയത്ത് ഇതര സംസ്ഥാനക്കാരൻ ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടുവെന്ന് മൊഴി. ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടുവെന്ന് മൊഴി നൽകിയ ഇതര സംസ്ഥാനക്കാരൻ police കസ്റ്റഡിയിൽ. പശ്ചിമ ബംഗാൾ സ്വദേശി സോണിയാണ് ട്രെയിനിൽ സ്ഥലം വിടാൻ ശ്രമിക്കവേ റെയിൽവേ പോലീസിന്റെ സഹായത്തോടെ ഇന്ന് രാവിലെ എറണാകുളത്ത് നിന്ന് പിടിയിലായത്. ഭാര്യയെ കാണാനില്ലെന്ന് രണ്ടു ദിവസം മുൻപ് ഇയാൾ കോട്ടയം അയർക്കുന്നം police സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് വിവരങ്ങൾ ചോദിച്ചറിയാൻ പിന്നീട് സ്റ്റേഷനിലെത്താൻ സോണിയോട് police ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇയാൾ എത്തിയില്ല. അന്വേഷണത്തിൽ ഇയാൾ സ്ഥലം വിട്ടതായി വിവരം ലഭിച്ചു. ഇതോടെ സംശയമുനയിലായ ഇയാളെ കണ്ടെത്താൻ police നീക്കം ആരംഭിക്കുകയായിരുന്നു. കസ്റ്റഡിയിലായ സോണിയെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് ഒടുവിൽ ലഭ്യമായ വിവരം. കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് എൽ ഡി എഫിലേക്ക്. കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പാർട്ടി വിടുന്നു. Kozhikode Kunnamangalam block panchayat standing committee chairman Abubakar party വിടുന്നു. എൽ ഡി എഫിൽ ചേരുമെന്ന് അബൂബക്കർ അറിയിച്ചു. പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് അബൂബക്കർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പെരുവയലിൽ നടന്ന വികസന സെമിനാർ യു ഡി എഫ് ബഹിഷ്കരിച്ചപ്പോൾ ബ്ലോക്ക് പ്രതിനിധിയായി അബൂബക്കർ പങ്കെടുത്ത മുഖ്യമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചത് വിവാദമായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമികാംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത ഡി സി സി അറിയിപ്പ് നൽകിയിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പ്രസവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ ഇരുപത്തിരണ്ടുകാരിയുടെ മരണം ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കൾ. പ്രസവത്തെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന് ആരോപണം. കൊല്ലം തേവലക്കര സ്വദേശി ജാരിയത്താണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. മരണകാരണം അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പ്രസവം നടന്ന കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അനസ്തേഷ്യ നൽകാനായി ഡോക്ടറെ പുറത്തുനിന്ന് കൊണ്ടുവരികയായിരുന്നുവെന്നും ഗുരുതരാവസ്ഥയിലെത്തിയപ്പോഴാണ് Alappuzha Vandanam T D medical കോളേജിലേക്ക് മാറ്റിയതെന്നുമാണ് ആരോപണം. മലപ്പുറത്ത് യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മലപ്പുറത്തെ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മഞ്ചേരി ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണാണ് മരണപ്പെട്ടത്. സംഭവത്തിൽ ചാരങ്കാവ് സ്വദേശി മൊയ്തീൻകുട്ടിയെ police കസ്റ്റഡിയിലെടുത്തു. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു കൊലപാതകം സംഭവിച്ചത്. മറ്റൊരാളിൽ നിന്ന് വാങ്ങിയ പുല്ലുവെട്ടി യന്ത്രം ഉപയോഗിച്ചാണ് പ്രവീണിന്റെ കഴുത്തറുത്തത്. കൊലപാതക കാരണം വ്യക്തമല്ല. police കസ്റ്റഡിയിലായ മൊയ്തീൻകുട്ടി ലഹരിക്കടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാർ തടഞ്ഞ് മാല കവർന്ന യുവാവിനെ പിടികൂടി. കാസർഗോഡ് കാർ തടഞ്ഞു നിർത്തി കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി സ്വർണ്ണമാല കവർന്ന പ്രതിയെ പിടികൂടി. മഞ്ചേശ്വരം സ്വദേശി തൽവാർ ലത്തീഫിനെ ഇന്ന് പുലർച്ചെയോടെയാണ് പിടികൂടിയത്. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ കവർച്ച നടന്നത്. ഓർക്കാടി അടിവയൽ സ്വദേശി പ്രജിത് സീതാറാം ഷെട്ടി എന്നയാളുടെ മാലയാണ് തട്ടിയെടുത്തത്. കടയിൽ നിന്ന് വീട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രക്കിടെയായിരുന്നു വാഹനം തടഞ്ഞ് മാല കവർന്നത്. ഇരുപത്തിയൊന്നിന് രാജിവെക്കുമെന്ന് തൃശൂർ എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്താക്കിയെന്ന് സി പി ഐ എം. ഇരുപത്തിയൊന്നിന് രാജിവെക്കുമെന്ന് തൃശൂർ ജില്ലയിലെ എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അറിയിച്ചു. രാവിലെ പതിനൊന്നിന് പ്രസിഡന്റ് സ്ഥാനവും വാർഡ് മെമ്പർ സ്ഥാനവും രാജിവെക്കുമെന്നാണ് ജിയോ ഫോക്സ് അറിയിച്ചത്. C P I M Manalur ഏരിയയിലെ ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റി അംഗമായ ജിയോ ഫോക്സിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടായിരത്തി നാലിലാണ് കോൺഗ്രസ് വിട്ട ജിയോ ഫോക്സ് സി പി ഐ എമ്മിൽ എത്തിയത്. ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചയാളെ പിടികൂടി. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി I T പ്രൊഫഷണലായ യുവതിയെ ലൈംഗികമായ ചൂഷണത്തിന് ശ്രമിച്ചയാളെ പിടികൂടി. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് ട്രക്ക് ലോറി ഡ്രൈവറായ ഇയാളെ ഓടിച്ചിട്ട് പിടികൂടിയതെന്നാണ് വിവരം. വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സ്തനാർബുദ അവബോധന ക്ലാസ് നടത്തി. Lions Club of Palakkad, Pulse Palakkad, Doctors Lab Scan എന്നിവ സംയുക്തമായി നഗരത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി സ്തനാർബുദ അവബോധ ക്ലാസ് നടത്തി. നഗരസഭാ സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Lions Club of Palakkad president Sheikh Afsal അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ അംഗം പ്രിയ വെങ്കടേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അമൃത ജയകുമാർ അവബോധന ക്ലാസ് നയിച്ചു. ക്ലബ്ബ് ഭാരവാഹികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊച്ചിയിൽ നിരീശ്വരവാദ കൂട്ടായ്മയുടെ സംവാദ പരിപാടി സ്ഥലത്ത് ബോംബ് ഭീഷണി. ഇടുക്കിയിൽ മിനി ബസ് മറിഞ്ഞ് ഇരുപത് പേർക്ക് പരിക്ക്. കൊല്ലത്ത് സി പി ഐയിൽ കൂട്ടരാജി. ഹിജാബ് വിവാദം, രണ്ട് കുട്ടികൾ സ്കൂൾ മാറ്റത്തിന് അപേക്ഷ നൽകി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.